നിരന്തരം പറയുകയും നിരന്തരം പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടി എപ്പോഴും മുന്നോട്ട് വരുന്ന പ്രിയപ്പെട്ട മാഷാണ്. പ്രാണവായു എന്ന കഥാസമാഹാരം നമുക്കറിയാം, കൊറോണയുടെ പശ്ചാത്തലത്തില് ഓക്സിജന് വേണ്ടി വരെ മത്സരം നമ്മുടെ ലോകത്ത് അല്ലെ, നമ്മുടെ നാട്ടിൽ തന്നെ ഓക്സിജന് വേണ്ടി എല്ലാവരും അലഞ്ഞു തിരിഞ്ഞതാണ്. അപ്പൊ അത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത്തരം ഒരു സാഹചര്യം മുൻകൂട്ടി കാണുകയും പ്രാണവായു എന്ന പേരിൽ അദ്ദേഹം സാറ് അങ്ങനെ ഒരു സമാഹ കഥാസമാഹാരം ചെയ്യുകയും ചെയ്തു. ആ ഒരു ഇതിനാണ് സാറിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓലക്കുഴൽ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കാസർഗോഡ് ജില്ലയുടെ പേര് തന്നെ നമ്മുടെ കേരളത്തിലും ലോകമെമ്പാടും എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള അഭ്യാസ മാഷാണ് ഇന്ന് ഈ പുസ്തക പ്രകാശനം ചെയ്യുന്നത്. അദ്ദേഹത്തെ ഏറെ സന്തോഷത്തോടെ ക്ലബിന്റെ പേരിൽ നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയും സ്വാഗതം ചെയ്യുകയാണ്.
അടുത്തതായി ഉപഹാര സമർപ്പണത്തിന് വേണ്ടി അംബികാസുതൻ മാഷിനുള്ള ഉപഹാര സമർപ്പണത്തിന് വേണ്ടി മൂന്നാം വാർഡ് മെമ്പർ ശ്രീ പ്രശാന്ത് അവറുകളെ ക്ഷണിക്കുന്നു.
പ്രാണവായുവിന് വേണ്ടി നെട്ടോട്ടമോടുന്ന വർത്തമാനകാലത്ത് കഥാകാരൻ ശ്രീ അംബികാസുതൻ മാങ്ങാട്, നമ്മുടെ നാടിന്റെ പ്രിയ കഥാകൃത്ത്.
കേരളത്തിലെ കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള കഥാമത്സരമാണ്, പെൺകുട്ടികൾക്കുള്ള മത്സരമാണ്. ഗോൾഡ് മെഡൽ കിട്ടി. അങ്ങനെ നമുക്ക് മനസ്സിലാവും, അധ്യാപകർക്ക് മനസ്സിലാവും. അപ്പൊ സുജിത്തിന്റെ കഥ വായിക്കുമ്പോൾ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. പക്ഷേ സുജിത്തിന് ഈ ഒരു സഹജമായ ഒരു പ്രതിഭയോടൊപ്പം സഹജമായ ഒരു ഒരു കാര്യം കൂടിയുണ്ട്. എന്താണെന്നറിയോ? മടിയാണ്. ശരിയാണോ അറിയില്ല, എനിക്ക് തോന്നിയതാ. ഭയങ്കര ഷൈയാണ്, പണ്ടേ ഭയങ്കര അടുത്ത് വരാനൊക്കെ ഭയങ്കര മടിയാണ്. നിങ്ങൾ വിചാരിക്കും സുജിത്ത് ഇപ്പൊ എന്നെ അമ്പത് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടോന്നൊക്കെ വിചാരിക്കും അല്ലേ? സുജിത്ത് ഇന്നാണ് എന്നെ വിളിക്കുന്നത് ഈ പരിപാടിക്ക്. അങ്ങനെയാണ് സുജിത്ത്. കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് സുജിത്തിന് അറിയാം. ഇങ്ങനെ കാണുന്ന വഴിക്കൊക്കെ ഞാൻ പറയും. ഇപ്പൊ രണ്ടു മൂന്ന് കൊല്ലമായിട്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. നീ എഴുത്, നിനക്ക് നന്നായിട്ട് എഴുതാൻ കഴിയും എന്നൊക്കെ പറയാം. അതിനപ്പുറത്ത് നമുക്ക് കൈ പിടിച്ചിട്ട് എഴുതിക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷെ ഈ പുസ്തകം കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഞാൻ ആ കഥകളെ കുറിച്ചൊന്നും പറയുന്നില്ല. ആ കഥകളെ വളരെ ആഴത്തിൽ വിശകലനം ചെയ്യാൻ നമ്മുടെ വത്സൻ പിലിക്കോട് നിരൂപകൻ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ പുസ്തകത്തിന് വളരെ സൂക്ഷ്മമായി പഠിച്ചിട്ടൊരു നല്ല അവതാരിക എഴുതിയ ചന്ദ്രമുട്ടത്തൻ്റെ സുഹൃത്ത് ഇവിടെയുണ്ട്. ഞാനതുകൊണ്ട് അവരെ വിശദമായിട്ട് പറയും. ഞാൻ എല്ലാ കഥകളിലേക്കൊന്നും പോകുന്നില്ല, ഒന്ന് രണ്ട് കഥകൾ സൂചിപ്പിക്കാം എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ദീർഘമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ കഥകൾ പലതിലും ഈ മടി കടന്നു വരുന്നുണ്ട്. പൊരുന്നയിരിക്കുക എന്ന് പറയും വൈലോപ്പള്ളിയുടെ ഭാഷയിൽ. നന്നായി പൊരുന്നിരുന്നിട്ട് മികച്ച കഥ എഴുതാൻ കഴിയും സുജിത്തിന് എന്ന് ഈ സമാഹാരത്തിലെ പണയിലെ പാപങ്ങൾ പോലുള്ള കഥകൾ ഒന്നാന്തരം തെളിവാണ്. മറ്റു പലപ്പോഴും എഴുതി അങ്ങ് അതിനുമീതെ അടയിരിക്കുന്ന, അപ്പോഴാണ് നല്ല രചനകൾ ഉണ്ടാവുന്നത്. വായിക്കുന്ന എഴുതുന്ന ആളുകൾക്കൊക്കെ അറിയാം, നമ്മളതിനുമേൽ പണിയെടുക്കുക, ഒരുപാട് പണിയെടുക്കും. എളുപ്പമല്ല എഴുത്ത്. ഞാനിപ്പോ ഒരു മൂന്ന് വർഷമായി ഒരു നോവൽ എഴുതുന്നു. വേണമെങ്കിൽ എനിക്കൊരു മാസം കൊണ്ട് ആ നോവൽ എഴുതാം, പക്ഷെ നിങ്ങളത് പെറുക്കി എറിയും മൂന്ന്. പക്ഷെ നമ്മൾ ഒരുപാട് ചരിത്ര പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് പഠിച്ചിട്ടാണ് ഒരു പുസ്തകം, ഒരു വരിയായിരിക്കും ചിലപ്പോൾ ഒരു പുസ്തകത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന, അത്രയേ ഉള്ളൂ. ഒരു ചരിത്ര നോവലാണ് ഞാൻ എഴുതുന്നത്. അപ്പൊ അത്രയും പണിയെടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പണിയെടുത്തിട്ട് മികച്ച രചനകൾ, ഇനി സുജിത്ത് ചിലപ്പോ ഒരു നല്ല നോവലുമായിട്ട്, ഞെട്ടിപ്പിക്കുന്ന ഒരു നോവലുമായിട്ട് വരും. ഈ ഓർമ്മകൾ വീണ്ടെടുക്കുന്ന ഈ കഥ, ആ കഥയിലൊരു കഥാപാത്രമായിട്ട് വരാനും എനിക്ക് ഭാഗ്യമുണ്ടായി. അതുപോലെ ഒറ്റുകാരനായി പിറകിലൊരാൾ, പല തലങ്ങളിൽ വായിക്കാവുന്നൊരു കഥയാണ്. കഥ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. സാഹിത്യമെന്ന് പറഞ്ഞാൽ ഒറ്റുകയാണ്. വിദഗ്ധമായിട്ട് ജീവിതത്തെ ഒറ്റുന്നവനെയാണ് നല്ല എഴുത്തുകാരൻ, എഴുത്തുകാരി എന്ന് വിളിക്കുന്നത്. പിറകിലൂടെ നടന്ന് കഥാപാത്രമായ മനുഷ്യൻ പോലും അറിയാതെ അങ്ങേയറ്റം സൂക്ഷ്മവും വ്യംഗ്യവുമായ ഭാഷയിൽ വാചാലമാവാതെ, പിടികൊടുക്കാതെ, നീന്താനിടം കൊടുത്തുകൊണ്ട് ഭാഷയെ പുതിയ നിലയിൽ അഴിച്ചു കെട്ടുന്ന, ഏറ്റവും ചുരുക്കി പറയുന്ന, മെലിഞ്ഞതിന്റെ ഭംഗി സൂക്ഷിക്കുന്ന, അപ്പോൾ നട്ടെല്ല് തെളിഞ്ഞു കാണാം. കഥയിൽ അങ്ങനെയാണ്. ആ ഒരു പ്രത്യേകത നന്നായിട്ട് സുജിത്തിന്റെ കഥകളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ധാരാളം സുജിത്ത് ഇതൊരു തുടക്കമാണ് എന്നാണ് ഞാൻ പറയാ. ധാരാളം എഴുതണം, അതിലുള്ളൊരു കഴിവുണ്ട്. ഞാൻ എഴുതുന്നത് നന്നാവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പലരും പിന്നോട്ട് പോകുന്നത്. പിന്നെ പിന്നോട്ട് പോകേണ്ട കാര്യമില്ല, മടിക്കേണ്ട കാര്യമില്ല. ഒരു മടി സുജിത്തിന് ഉണ്ട് എന്ന് എനിക്ക് മുമ്പേ തോന്നിയിട്ടുണ്ട്. അത് നിങ്ങൾക്കാണ് എന്നെക്കാളും നന്നായിട്ട് അറിയാം.
അത് മാറ്റിവെച്ചുകൊണ്ട് പണിയെടുക്കണം. എഴുത്തിൽ ഏത് കാര്യം അങ്ങനെയാണല്ലോ, ഒരു സാമൂഹ്യ പ്രവർത്തകനായാലും മറ്റേതായാലും അല്ലെ, ഒരുപാട് പണിയെടുക്കുന്ന ഒരാൾക്ക് മാത്രമേ. ഈ കഥയിൽ തന്നെ ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത്, ഈ കഥയിലെ ഒരു കഥയുണ്ട്, അശോകൻ വട്ടക്കുണ്ട് കഥാപാത്രമായിട്ട് വരുന്ന ഒരു കഥ. അങ്ങനെ ഒരു അശോകനെ നമ്മളെല്ലാ ഗ്രാമത്തിലും കണ്ടിട്ടുണ്ട്, എല്ലാ വീട്ടിലും ഓടിയെത്തുന്ന, ആരെ ആശുപത്രി കൊണ്ടുപോകാനും ആരുടെ വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ ചമയിക്കാനും ദഹനത്തിനും എന്തിനും ഏതിനും അല്ലെ, അങ്ങനെ ചില മനുഷ്യരില്ലേ? അശോകൻ വട്ടക്കുണ്ട് അങ്ങനെയാണ്. അങ്ങനെ ജോലിയില്ലാത്ത ഇങ്ങനെ ആളുകൾക്കിടയിൽ ഒരു രാസ ത്വരകം പോലെ, ഇങ്ങനെ സമൂഹത്തിന്റെ ജീവനാഡി പോലെ, രക്ത നാഡി പോലെ ചലിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് ജോലി കിട്ടുകയാണ്. അപ്പൊ ഈ അശോകൻ പറയുന്നൊരു വാക്യമുണ്ട്, ഒറ്റ വാക്യമുണ്ട്, എന്നെ പഠിപ്പിച്ചത് സമൂഹമാണ്, എന്നെ ഈ നിലയിലാക്കിയത് സമൂഹമാണ്. എഴുത്തുകാരന് സമൂഹത്തോട് എത്രത്തോളം പ്രതിബദ്ധതയുണ്ട് എന്ന് അടിവരയിട്ട് പറയുന്നൊരു വാക്യമാണിതെന്ന് എനിക്ക് തോന്നി. ആലോചിച്ചു, ഒരാൾ ജോലി, ഒരു ഡോക്ടർ പഠിച്ച് ജോലി നേടുമ്പോൾ, ഒരു ടീച്ചർ പഠിച്ച് ജോലി നേടുമ്പോൾ, അല്ലെങ്കിൽ ഏതായാലും ഏതൊരു സർക്കാർ ജോലിയായാലും ആ ഒരാൾ ആ നിലയിലെത്താൻ സമൂഹം എത്ര വില കൊടുക്കുന്നുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം, ഇതൊക്കെ ഭരണകൂടം ചെയ്യുന്നതാണല്ലോ, സർക്കാർ ചെയ്യുന്നതാണല്ലോ, സമൂഹം ചെയ്യുന്നതാണല്ലോ. നമ്മൾ ഫീസില്ലാതെ പഠിക്കുന്നു, ഒരുപാട് സ്കോളർഷിപ്പുകൾ നേടുന്നു, ഒരുപാട് കാര്യങ്ങൾ നേടുന്നു, പിന്നെ സർക്കാരിൻ്റെ തന്നെ ശമ്പളം നമ്മൾ വാങ്ങുന്നു. അങ്ങനെ ഉള്ള എത്ര മനുഷ്യരെ തിരിച്ച് സമൂഹത്തോട് കടപ്പാട് കാണിക്കുന്നുണ്ട്? കുറെ പേരുണ്ടാവും, കുറെ പേരങ്ങനെ അല്ലാതാണ്, അവനവനിൽ തന്നെ ഒതുങ്ങി ജീവിക്കുന്ന ആളുകളുണ്ട്. സമൂഹത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് സമൂഹത്തിന് തിരിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന ഒരു ഒരു മൂർച്ച വാൾ, എഴുത്തിന്റെ ഒരു മൂർച്ച വാൾ സുജിത്ത് നമ്മുടെ മുമ്പിലേക്ക് ഈ കഥയിലൂടെ തരികയാണ്. നമ്മളെ വിളിച്ചു ഉണർത്തിയിട്ട് പറയാണ്, എന്താ നിങ്ങൾ കടപ്പാടുള്ള ഒരാളാണ്, ഉണർന്നിരിക്കേണ്ട ഒരാളാണ്. ഒന്നുകൂടെ കടത്തി പറഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ എഴുത്ത് പട്ടാളക്കാരനാണ്. ബഷീർ പറയും, ഞാനൊരു എഴുത്ത് പട്ടാളക്കാരനായിരുന്നു എന്ന് പറയും. അതിനൊരു വാക്യം ഞാൻ വേറെ ആരും പ്രയോഗിച്ചതായി കണ്ടിട്ടില്ല, എഴുത്ത് പട്ടാളക്കാരൻ.
വാക്കിന്റെ തോക്കേന്തിക്കൊണ്ട് എല്ലാ അനീതികൾക്കും നേരെ നിർദ്ദയം വെടിയുണ്ടകൾ, ഭാഷയുടെ വാക്കിന്റെ വെടിയുണ്ടകൾ തോക്കുകൊണ്ട് പറപ്പിച്ചുകൊണ്ടേയിരുന്ന ഒരാളുടെ പേരാണ് മലയാളത്തിലെ ഏറ്റവും എല്ലാ കാലത്തെയും മികച്ച ഗദ്യം എഴുതിയ ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. ഈ പുസ്തകത്തിന് ധാരാളം വായനകളും ചർച്ചകളും ആശംസിക്കുന്നു. സുജിത്തിന്റെ ഗംഭീരമായ രണ്ടാമതൊരു പുസ്തകത്തിന് നമുക്ക് കാത്തിരിക്കാം എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട് ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും, എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വിനയപൂർവ്വം നന്ദി, നമസ്കാരം.
ഏറ്റവും സംഘർഷം നിറഞ്ഞതാണ്, ഏറ്റവും വിഷമം പിടിച്ചതാണ് ഈ ഒരു മാധ്യമം. അടുത്തിടെയാണ് ഞാൻ കഥ എഴുതാൻ വേണ്ടി തുടങ്ങിയത്. നേരത്തെ കഥ പലതിലും എഴുതിയിട്ടുണ്ടെങ്കിലും പിന്നീട് എന്ന് പറഞ്ഞാൽ ഇതിന്റെ സംഘർഷം സഹിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ആത്മഹത്യ ചെയ്തെന്ന് വരും. അത്രമാത്രം സംഘർഷം ഉണ്ടാവും യഥാർത്ഥ കഥാകൃത്ത്. കാരണം ജീവിതവുമായി ഏറ്റുമുട്ടുന്ന കഥാകൃത്തുക്കൾ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ കഥ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ല. ആ ജോലി ഉള്ളത് കൊണ്ടാണ് സുജിത്ത് എന്ന് പറയുന്നത് കഞ്ഞി കുടിച്ചു പോകുന്നത്. അപ്പൊ ഇതൊന്നും ഇല്ലാത്തതായിട്ടുള്ള ചില സാഹിത്യകാരന്മാരുണ്ട്. അവർക്ക് എഴുത്ത് മാത്രമാണ് ജീവിതം. അതിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള വരുമാനമാണ് അവന്റെ ജീവിത സ്രോതസ്സും കാര്യങ്ങളും. അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല. പക്ഷെ എങ്കിലും ഇതുവരെയുള്ളതായിട്ടുള്ള ജീവിതത്തിന്റെ ആ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു മൂന്നോ നാലോ കഥയോ ഒരു രണ്ടോ മൂന്നോ നോവലോ ഒക്കെ എഴുതേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോ ഒരുപാട് ആളുകൾ എഴുതുന്നുണ്ട്. അവരുടെ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ കഥയും കവിതയും ഒക്കെ എഴുതുന്നുണ്ട്. നമുക്കിപ്പോ ഞാൻ പിന്നെ മനോരമ ഉണ്ടാകുന്ന ഒരു ഒരു നമ്മൾ വാർത്ത തന്നെ തന്നാൽ തന്നെ അത് എഡിറ്റ് ചെയ്യുമ്പോൾ ആകെ ഒരു പാരഗ്രാഫ് ഉണ്ടാവും, രണ്ട് പേജ് എഴുതിയിട്ടുണ്ടാവും ആൾ. അത് എഡിറ്റ് ചെയ്യുമ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല. ഭയങ്കര നമുക്ക് ഒരു അരോചകത്വം തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ വാക്കുകളുടെ ഘടന എന്ന് പറയുന്നത് ഭയങ്കരമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കുറവോ കാര്യങ്ങളോ ഇല്ലാതെ സ്വതസിദ്ധമായ രീതിയിൽ വളരെ രസകരമായ രീതിയിലും എഴുതാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് സുജിത്ത്. ഇപ്പൊ സുജിത്തിനെ വളരെ നന്നായി ഈ നാട് അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
പുസ്തക പരിചയവും പുസ്തക വിൽപ്പനയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രസംഗം വളരെ പൊട്ടയായാലും നിങ്ങൾ ഈ പുസ്തകം എല്ലാവരും വില കൊടുത്തൊന്ന് വാങ്ങണം. അപ്പം എൻ്റെ പ്രസംഗം നന്നാവും, അത്രേ ഉള്ളൂ. കാരണം അയാളൊരു പാവ മനുഷ്യനാണ്. ഈ സുജിത്ത് കയ്യൂരിൽ രാവിലെ പോകുന്നു, വൈകുന്നേരം വരുന്നു, അതിനിടയിൽ കഥയെ ഗർഭം ധരിക്കുന്നു, ചിലത് ചാപിള്ളകളാകുന്നു, ചിലതിനെ മാസമെത്തി പ്രസവിക്കുന്നു. അങ്ങനെ പെറ്റി പെറ്റി കൂട്ടിയ കുറേ കുഞ്ഞുങ്ങളിൽ നിന്ന് ബർക്കത്തുള്ള ഒരു എട്ട് കുഞ്ഞുങ്ങളെ എടുത്ത് ഒരു പുസ്തകമുണ്ടാക്കും. ഇത് കൊള്ളാം, നല്ലൊരു പുസ്തകമാണ്. അതുകൊണ്ട് ഈ പുസ്തകം ഇതിന് വിലയായി പറഞ്ഞിരിക്കുന്നത് നൂറ്റി അമ്പത് രൂപയാണ്, നൂറ്ററുപത് രൂപയാണ്. അത്രയൊന്നും കൊടുക്കണ്ട, കുറച്ച് റിഡക്ഷൻ ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും ഒരു നൂറ് പുസ്തകം ചെലവായാൽ ഇവിടെ ഈ പരിപാടിയിലെ ഏറ്റവും സ്റ്റാറായിട്ട് ഞാൻ മാറും. എൻ്റെ പ്രസംഗം കൊണ്ട് നൂറ് പുസ്തകം ചെലവായി എന്ന് പറയും. അപ്പം അടുത്ത പുസ്തക പ്രകാശനത്തിനും പുസ്തകം പരിചയപ്പെടുത്താൻ എന്നെ വിളിക്കും. അങ്ങനെ ഞാൻ ജീവിച്ചു പോകും. അതുകൊണ്ട് ഞാനുമായി ഒന്ന് സഹകരിക്കണം എന്നാണ് കരിക്കയിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്.
പിന്നെ ഭാഷ പ്രശ്നമല്ലല്ലോ, എഴുതി അപ്പൊ തന്നെ ഇനി ഇംഗ്ലീഷ് വേർഷൻ കിട്ടും, ഏത് വേണമെങ്കിലും കിട്ടും. ആറ് മാസം കൊണ്ട് ഇവനൊരു മഹാമൂരാച്ചിയാണ് എന്ന് അവർക്ക് മനസ്സിലായി, നമുക്കല്ല അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് പറഞ്ഞത് നിന്റെ സേവനം ആവശ്യമില്ല എന്നാണ്. മനുഷ്യന്റെ വാക്കും മനുഷ്യന്റെ നോക്കും പോലും അണുകിട വ്യതിചലിക്കാതെ ഇങ്ങനെ സൂക്ഷിച്ച് അളന്നു പോകുന്ന ഒരു കാലത്ത് എഴുത്തുകാരനായി നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം ഈ ഒരു പുസ്തകം എഴുതിയിട്ട് സുജിത്ത് മൈക്രോസോഫ്റ്റിലായിട്ട് ഒരു ബയോഡാറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിലല്ല അടുത്ത ജന്മത്തിൽ പോലും ഒരു അവിടെ ഒരു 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 അറ്റൻഡർ പോസ്റ്റ് പോലും ഒരു കോൾ ലെറ്റർ വരില്ല. അത്രക്ക് എന്ന് പറഞ്ഞാൽ ഒരു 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 ബോംബിടുന്നത് പോലെയുള്ള ഒരു കഥാവഴി ഈ മനുഷ്യൻ അതിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. എൻ്റെ എന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരാളാണ്, പക്ഷെ എന്നാലും ചില കഥകൾ വായിക്കുമ്പോൾ അവരുടെ വലിമയെ നമ്മൾ ഉൾക്കൊള്ളാതെ പോവരുത്. ഞാൻ പറഞ്ഞത് നമ്മൾ എന്ത് എഴുതുന്നു എന്ന്, നമ്മൾ എന്ത് സംസാരിക്കുന്നു എന്നും, നമ്മൾ എന്ത് ബസ് സ്റ്റോപ്പിൽ വെച്ച് എന്ത് പറയുന്നു എന്ന് പോലും കേൾക്കാനും അത് വിലയിരുത്താനും നാളെ അത് വേണ്ടുന്ന സ്ഥലങ്ങളിൽ എത്തിക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു കോർപ്പറേറ്റ് ലോകം ഇവിടെ ഉണ്ടാകുമ്പോൾ എഴുതുമ്പോഴും വർത്തമാനം പറയുമ്പോഴും എല്ലാം വളരെ സൂക്ഷിക്കണം.
ഉം.
Thank you.
ഈ പരിപാടി ഇന്ന് ഇവിടെ നടക്കാൻ കാരണം അംബികാസുതൻ മാഷ് ഏപ്രിൽ മൂന്നിന് നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് വിനോദ് മാഷക്ക് അയച്ച ഒറ്റൊരു വാക്ക്, ഒരു മെസ്സേജിൽ നിന്നാണ് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായത്. പങ്കെടുത്ത എല്ലാ സ്നേഹം നിറഞ്ഞ വ്യക്തികളോടും ആദരം, നന്ദി. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ ഒരുപാട് വൈകി എന്നിട്ടും നിങ്ങളെല്ലാവരും വളരെ ക്ഷമയോടെ സഹനത്തോടെ ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.